ലഹരി വിരുദ്ധ സന്ദേശവുമായി വലപ്പാട് ജി.വി.എച്ച്.എസ് സ്കൂളിലെ എസ്.പി.സി. കേഡറ്റുകൾ. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ എസ്.പി.സി. കേഡറ്റുകൾ അണിനിരന്ന "ജീവിതത്തോടായിരിക്കണം ലഹരി" എന്ന സന്ദേശപത്രം സിഐ സോണി മത്തായിക്ക് സമ്മാനിച്ചു. തുടർന്ന് കേഡറ്റുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ജനമൈത്രി ഉദ്യോഗസ്ഥർ, അധ്യാപകർ എന്നിവർ ചേർന്ന് പ്രതിജ്ഞയെടുത്തു. ലഹരി വിരുദ്ധ സന്ദേശവുമായി നടത്തിയ cycle rally CI Sony Mathai flag off ചെയ്തു.
ഡ്രഗ് ഫ്രീ ഇന്ത്യ എന്ന പേരിലൊരു ക്യാമ്പയിനിങ് നടത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതുപോലെ ഉള്ള പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളും അതിൻ്റെ ഭാഗഭാക്കായി ചേർന്ന് ഇന്നൊരു സൈക്കിൾ റാലി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് എത്രത്തോളം നമ്മുടെ നാട്ടിൽ കുട്ടികൾ, അതുപോലെ തന്നെ കുട്ടികളെന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് യുവാക്കളൊക്കെ എത്രത്തോളം ലഹരിയുമായിട്ട് അടിമപ്പെട്ട് പോവുകയാണെന്നുള്ളതും എത്രത്തോളം ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.